അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടെയുള്ളവര്, കൂടെ കൂടേണ്ടവർ എല്ലാവരും കൂടെയുണ്ടോ? കല്യാണത്തിന് വിളിച്ചാൽ വേണ്ടപ്പെട്ടവരുടേതാണെങ്കിൽ ആരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക? വണ്ടിയിൽ പരിപാടിക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടാക്കേണ്ടവരെല്ലാം കൂടെ ഉണ്ടോ? വീട്ടിലെ ചർച്ചകളിൽ കൂടെ ഉണ്ടാകേണ്ടവരെല്ലാം കൂടെയുണ്ടോ? അന്തിമ നാളിൽ മഹ്ശറിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ട്. ഇന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാകാത്തവർ മനസ്സിലാകുന്നവരൊക്കെയുണ്ട്. ഖബറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ മനസ്സിലാവും. ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ മാ ഇൽമുക ബിഹാദർ റജുൽ, ഈ ആളെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അവിടുന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു, ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ പിൻപറ്റി എന്ന് വിശ്വാസി പറയും. അതിന് ഫോട്ടോ കാണേണ്ട ആവശ്യമൊന്നുമില്ല. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനു ബിറബ്ബിക്കും ഫആമന്നാ. ഇന്നും നിങ്ങൾ തഹജ്ജുദിനുണരുമ്പോൾ ഈ ആയത്തുകൾ ഓതിയിട്ടുണ്ട്. അപ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടാകണം എന്ന് നമ്മൾ തീരുമാനിക്കണം, ആരൊക്കെ ഉണ്ടാകണ്ട എന്നും തീരുമാനിക്കണം. യുഹ്ശറുൽ മർഉ അലാ ദീനി അഖീഹി, സ്വന്തം കൂട്ടുകാരൻ്റെ സഹോദരന്റെ ദീനിലായിരിക്കും നിങ്ങൾ ഓരോരുത്തരും അന്ത്യനാളിൽ ഹാജരാക്കപ്പെടുക. ഫൽയൻദുർ മൻ യുഖാലിൽ, ആരെ കൂട്ടണം എന്ന് ചിന്തിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ബിസിനസ്സുകാർ ഏറ്റവും കൂടുതൽ അടുത്ത് കൂട്ടുന്നത് ആരെയാണ്? അവരെ ദീൻ എന്താണ്? ഡ്രൈവറുടെ ദീൻ എന്താണ്? കച്ചവടക്കാരുടെ ദീൻ എന്താണ്? ഭാര്യയുടെ ഭർത്താവിൻ്റെ ദീൻ ഏതാണ്? അങ്ങനെ ആലോചിക്കേണ്ട വിഷയമാണ്. ഇപ്പോ ഒരാളെ കൂട്ടുമ്പോൾ, ഒരാളുടെ ചങ്ങാത്തം കൂടുമ്പോൾ നമ്മൾ ആലോചിക്കും, നമുക്ക് പറ്റിയ ആളാണോ എന്ന്. അന്ത്യനാളിൽ നമുക്ക് കൂടെ നിൽക്കാൻ സഹായിക്കുന്ന ആളാണോ എന്നുകൂടി നോക്കണം എന്നർത്ഥം. മതബോധത്തിന്റെ സെലക്ഷൻ. ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫസുവ്വിജു. നിങ്ങൾ ഇഷ്ടപ്പെട്ട ദീനും സ്വഭാവവുമുള്ള ആള് നിങ്ങളെ കല്യാണം ആലോചിച്ചാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പാടവും പറമ്പും പണ്ടവും പണവും തടസ്സമാവരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതാണ് എന്ത്? കെട്ടിച്ചു കൊടുക്കണം. വഇല്ല, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ തകുൻ ഫിത്നത്തുൽ ഫിൽ അർദി വഫസാദുൽ അരീദ്, ഭൂമിയിൽ ഫിത്ന ഉണ്ടാകും, ദൂരവ്യാപകമായ കുഴപ്പങ്ങൾ ഉണ്ടാകും, ഫിത്നയും ഫസാദും ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ നടക്കുന്നൊരു സ്വകാര്യമാണ് കല്യാണാലോചന. സ്വീകരിക്കുന്നതും തള്ളുന്നതും ലോകമൊന്നും അറിയുന്നില്ല, ഭൂമി മുഴുവൻ അറിയുന്നില്ല. പക്ഷേ റസൂലുള്ള പറഞ്ഞത് അതിൻ്റെ പ്രത്യാഘാതം ഫിത്നത്തും ഫിൽ അർദി, ഭൂമിയിൽ കുഴപ്പം, നമ്മുടെ വീട്ടിൽ എന്ന് മാത്രമല്ല, ഫസാദുൻ അരീദ്, വ്യാപകമായ ഫസാദ് എന്നാണ് ദീനിനെ മടക്കി അയച്ചത്, ദീനുള്ള ഒരാളെ മടക്കി അയച്ചത്. ഇഷ്ടപ്പെടണം, അത് വേറെ വിഷയം, അത് കണ്ടിഷ്ടപ്പെടലാണ്. ആണും തമ്മില പെണ്ണും തമ്മിലാണ്. കുടുംബക്കാര് അല്ല അതിൻ്റെ യഥാർത്ഥ നായകത്വം. നടത്തിക്കൊടുക്കേണ്ടത് വലിയാണ്. പക്ഷെ മതപരമായ കാരണങ്ങളാലേ തള്ളാൻ പറ്റൂ. തുൻകഹുൽ മർഅത്തു ലി അർബഇൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടി കല്യാണം നടക്കും.
നടക്കാറുണ്ട്. തുൻകഹു, അങ്ങനെ നടത്താറുണ്ട്. അതാണ് മാല് ലിമാലിഹ വലി ഹസബിഹ വലി ജമാലിഹ വലി ദീനിഹ. അവളെ മുതൽ, അവളെ തറവാട്, അത് രണ്ടും കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. അവളെ സൗന്ദര്യം, അവളെ ദീന്, ഇതിങ്ങനെ നടക്കലുണ്ട്. അല്ലാതെ നമ്മളങ്ങനെ നടത്തണമെന്നല്ല. നമ്മളങ്ങനെ നടത്തണമെന്നാണ് എങ്കിൽ മുതലാളിമാരെ മാത്രമേ കല്യാണം നടത്തൂ, വലിയ തറവാട്ടുകാരെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് വരണം. അങ്ങനെയല്ല, ഇങ്ങനെ നടക്കാറുണ്ട്. എന്നിട്ട് ഒന്ന് നമുക്ക് വേണ്ടി സെലക്ട് ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീൻ ഉള്ളവളെ നീ തെരഞ്ഞെടുത്ത് വിജയിക്കുക, നന്നായിക്കോളും പിന്നെ ശരിയായിക്കോളും എന്ന് പറയുന്നതല്ല റസൂല് പറഞ്ഞത്. നമ്മൾ പറയലോ അതൊക്കെ ശരിയാക്കാം, മക്ക നടലില്ല അതൊക്കെ നമുക്ക് നെടിയിക്കാണ്, മസ്ജിദിൽ പോകാറില്ല അത് നമുക്ക് പറഞ്ഞേക്കാം നമ്മളെ വീട്ടിലല്ലേ വരുന്നത് എന്നിങ്ങനെ, നിസ്കാരത്തിൽ ചില്ലറ കുറവൊക്കെ ഉണ്ട് അതൊക്കെ സാറിനെ ശരിയാക്കാം, പണത്തിൽ എത്ര തീരെ വലിയ കഴിവില്ല, വീടത്ര വലുതല്ല, നമുക്ക് പിന്നെ കാണാം അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന അവസ്ഥയല്ല നമുക്ക്. പരിഹരിക്കാവുന്നത് സമ്പത്ത്, പരിഹരിക്കാവുന്നത് തറവാട്, പരിഹരിക്കാവുന്നത് സൗന്ദര്യം. എന്നാൽ പരിഹരിക്കാൻ കഴിയാത്തത്, കഴിയോ ഇല്ലേ നമുക്ക് ഉറപ്പില്ലാത്തത്, കഴിഞ്ഞില്ലെങ്കിൽ മഹാപരാജയമാകുന്നതാണ് മതം. അതുകൊണ്ട് ദീൻ ഉണ്ടാകണം, നാളെയല്ല ഇന്ന്, ഇപ്പോ കല്യാണം ആലോചിക്കുന്ന സമയത്ത് ദീൻ ഉണ്ടാകണം. അപ്പൊ നമ്മളെ കൂടെ ആരാണ് കൂടേണ്ടത്, നമ്മൾ ആരെയാണ് കൂട്ടേണ്ടത് എന്നതാണ്. സ്വർഗത്തിൽ പോകേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഓനൊന്നും നന്നാവൂല, ഏയ് ഒന്നും ശരിയാവൂല എന്ന് കേട്ടിട്ടുണ്ട് നിങ്ങൾ. ഖത്താബിന്റെ കഴുത നന്നായാലും ഖത്താബിന്റെ മോൻ ഉമർ നന്നാവൂല. ആ വാക്കെങ്ങനുണ്ട്? നന്നായില്ലേ? ആരെയാണ് സ്വർഗത്തിൽ കൂട്ടേണ്ടാത്തത്? നമ്മളീ ചില ആൾക്കാർ, രാജാക്കന്മാര്, നേതാക്കന്മാര് പറയും എന്ത്, ഏയ് ആളൊക്കെ തേഞ്ഞിക്കണ്, ആളൊക്കെ തേഞ്ഞിക്കണ്, ആളെ കൊണ്ട് കൂടുതലാണ് പോയത്. അതാര് പറഞ്ഞു നമ്മളോട്? ആകെ പറഞ്ഞതില അംല അന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, നരകത്തെ തീർച്ചയായും നമ്മൾ നിറക്കുമെന്നാണ്. സ്വർഗം നിറക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അല്ലാഹു അക്ബർ. ജിന്നിനെയും മനുഷ്യനെയും കൊണ്ട് നാം തീർച്ചയായും നിറക്കും. ഓരോ സംഘം സംഘങ്ങൾ നരകത്തിലേക്ക് വരുമ്പോൾ തഖൂലു ഹലീം തലത്തി, ഹലീം തലത്തി, നിറഞ്ഞോ?
ഹലിം തലത്തി എന്ന് ചോദിക്കുമ്പോൾ തഖൂലു ഹൽ മിൻ മസീദ്, ഇനിയുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ സ്വർഗം നിറക്കും എന്ന് പറഞ്ഞിട്ടില്ല, അത് നമ്മുടെ പണിയാണ്. നരകം നിറക്കുന്ന പണി പിശാചാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ചെയ്യുന്നുണ്ട് ഭംഗിയായിട്ട്. അള്ളാഹുവെ കാത്ത് രക്ഷിക്കണം. അപ്പോ നമ്മുടെ കൂടെ ആരാ കൂടേണ്ടത്? ഞാൻ ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല. പുതുതായി മസ്ജിദിലേക്ക് ഒരാൾ വന്നാൽ ചില ആൾക്കാർക്ക് ഒരു നോട്ടം, എന്താ മസ്ജിദിൽ വരുന്നത്, എന്താ പോള് പുതുതായിട്ട് മസ്ജിദിൽ വന്നേക്കണത്, എന്താ വല്ല കാര്യവും ഉണ്ടാണ്ടോ? അങ്ങനെയല്ല, അൽഹംദുലില്ലാ എന്ന് പറയണ്ടേ, വേണം. അപ്പോ നമ്മുടെ കൂടെ ആര് കൂടണം? എല്ലാവരും കൂടണം. ആരെങ്കിലും കൂടാണ്ടാത്തതായിട്ടുണ്ടോ സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക്? അതില്ല. വിശാലമായ രീതിയിൽ ലോകത്തുള്ള എല്ലാവരെയും. അപ്പോ നമ്മുടെ വീട്ടിൽ നടക്കേണ്ട ചർച്ച എന്താണ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തആൽ വാ, ഇജ്ലിസ്, ഇരിക്ക്, നുഅ്മിനു സഅത്തൻ, ലേശം ഈമാൻ കൊള്ളുക. കുറച്ചേറെ ഈമാൻ കൊള്ളല്ലേ. നമ്മുടെ വീട്ടിൽ നടക്കേണ്ട ചർച്ച ദീനാണ്. ദുനിയാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നടപ്പാക്കണം, തീരുമാനിക്കണം, തമാശ പറയണം, ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കണം, ആവശ്യമായ യാത്രകളൊക്കെ പോകണം, അനാവശ്യമായ യാത്രയൊന്നും പോകണ്ട, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ എന്തുണ്ടാകണം? ഈമാൻ കൊള്ളുക, ഈമാൻ കൊള്ളുക, കാറ്റുള്ളുക എന്നല്ല, കടപ്പുറത്ത് പോവുക കാറ്റുള്ളുക എന്നല്ല, പിന്നെ ഈമാൻ കൊള്ളുക. അപ്പൊ ആ രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ വീട്ടിൽ നടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും കൂടെ കൂട്ടി മസ്ജിദിലേക്ക് വരിക, ക്ലാസ്സിലേക്ക് വരിക, പരിപാടികളിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അപ്പൊ ആരും കടന്നുറങ്ങുന്നില്ല. സുബഹിന്, ളുഹറിന്, അസറിന്, മഗ്‌രിബിന്, ഇശാക്ക് ഒരു നന്മയും അവർക്ക് കിട്ടാതെ പോകൂല. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ, നേടിയെടുക്കുമ്പോൾ ഇതെല്ലാവരും അറിയേണ്ടതാണല്ലോ, ഇതെല്ലാവരും കേൾക്കേണ്ടതാണല്ലോ, ഈ ജമാഅത്തിന്റെ കൂലി ഫസ്റ്റ് സഫിൽ കിട്ടേണ്ടതാണല്ലോ നമ്മുടെ കുട്ടിക്ക് എന്ന ഒരു തോന്നൽ, തീരുമാനം ഉണ്ടാകും. അപ്പൊ നമ്മുടെ ചങ്ങാതി മസ്ജിദിലെത്തണല്ലോ, അമുസ്ലിം സഹോദരൻ ഇസ്ലാമാകണമല്ലോ, ദീൻ കുറവുള്ള ആൾക്ക് ദീൻ ഉണ്ടാകണല്ലോ എന്നിങ്ങനെ അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പാവങ്ങളായ ഞങ്ങൾക്ക് ശക്തി പകരണേ. കൂടുതൽ സമ്പത്ത് നൽകിയും കൂടുതൽ സന്താനങ്ങളെ നൽകിയും റബ്ബേ ഞങ്ങളെ അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.